110-ലധികം യൂണികോൺ സ്റ്റാർട്ടപ്പുകൾ ഉള്ള ഇന്ത്യ ലോകത്തിലെ മൂന്നാമത്തെ വലിയ സ്റ്റാർട്ടപ്പ് ആവാസ വ്യവസ്ഥയാണെന്ന് കേന്ദ്രമന്ത്രി പീയൂഷ് ഗോയൽ. കഴിഞ്ഞ 9 വർഷമായി രാജ്യത്തിന്റെ സ്റ്റാർട്ടപ്പ് യാത്ര പരിവർത്തനാത്മകവും നൂതന ആശയങ്ങളുള്ള എണ്ണമറ്റ വ്യക്തികൾക്ക് പ്രചോദനകരവുമാണെന്ന് ന്യൂഡൽഹിയിൽ മാധ്യമങ്ങളോട് അദ്ദേഹം പറഞ്ഞു. വ്യത്യസ്ത മേഖലകളിൽ നിന്നുള്ള സ്റ്റാർട്ടപ്പുകൾ പങ്കെടുക്കുന്ന നാഴികക്കല്ലായ പരിപാടിയായിരിക്കും ഇത്തവണത്തെ സ്റ്റാർട്ടപ്പ് മഹാകുംഭ് എന്ന് കേന്ദ്രമന്ത്രി അറിയിച്ചു.
Welcome sign and also very, very satisfying that more and more startups want to come back home and register in India, possibly list in India, grow in India. It only validates what we have been consistently saying, that the decisive leadership of Prime Minister Modi, the proactive policies and the stability that we provide in government running have all helped in making India an attractive destination.
നൂതന മനസ്സുകളെ ശാക്തീകരിച്ചും പരിവർത്തനാത്മക ആശയങ്ങൾ പരിപോഷിപ്പിച്ചും startup വളർച്ച ത്വരിതപ്പെടുത്തുന്നതിനുള്ള സർക്കാരിന്റെ അചഞ്ചലമായ പ്രതിബദ്ധത മന്ത്രി ആവർത്തിച്ചു.
Also, the huge demand that 140 crore Indians offer and the talent and skills of our young men.
രാജ്യത്തെ സ്റ്റാർട്ടപ്പുകളിൽ 43 ശതമാനത്തിലും സ്ത്രീ സ്ഥാപകരുണ്ടെന്ന് അദ്ദേഹം പറഞ്ഞു. ആഗോളതലത്തിൽ ഭൗമരാഷ്ട്രീയ സംഘർഷങ്ങൾക്കിടയിലും രാജ്യത്തിന്റെ മൊത്തം കയറ്റുമതി വർദ്ധിക്കുന്നതായും സമീപഭാവിയിൽ $800 ബില്യൺ കടക്കുമെന്ന് പ്രതീക്ഷിക്കുന്നതായും കേന്ദ്രമന്ത്രി പറഞ്ഞു.